അന്നേരം മിക്ക വ്യക്തികളും ചിന്തിക്കുന്നത് സന്യാസിമാരോ വിരക്തിയിലിരിക്കുന്ന ബ്രഹ്മചാരികളോ ബാബാജിമാരോ അവരൊക്കെ അവരുടെ ഉപജീവനത്തിന് വേണ്ടിയാണ് ഭിക്ഷ എടുക്കുന്നത് എന്നാണ് പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നത്. അതാണ് നമ്മൾ മാറ്റേണ്ടത്. അവർക്ക് എന്ത് ചെയ്ത് വേണമെങ്കിലും ജീവിക്കാം, പക്ഷേ അത് ആ തീരുമാനം അവർ മാറ്റി. അത് നമ്മളോട് ചെയ്യുന്ന കാരുണ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശുകദേവ ഗോസ്വാമി അദ്ദേഹം എല്ലാ ദിവസവും ഒരു വീട്ടിൽ മാത്രമേ പോകാറുള്ളൂ, അതും പശുവിന്റെ പാല് കറക്കുന്ന ആ സമയം വരെ. എന്തിനു വേണ്ടി? പാല് കുടിക്കാൻ വേണ്ടിയാണോ? അദ്ദേഹം മഹായോഗി മഹാസിദ്ധനുമാണ്. അദ്ദേഹം പാലെന്ന് പറയുമ്പോഴേ കയ്യിൽ പാല് വരും. അദ്ദേഹത്തിന് അസാധ്യമായിട്ട് എന്താണുള്ളത്? പക്ഷേ എന്തിനു വേണ്ടി ആ വീട്ടിലേക്ക് പോകുന്നു? ആ വീട്ടിലുള്ളവരോട് കാരുണ്യം കാണിക്കാൻ വേണ്ടി. കാരണം ആ പശുവിനെ കറക്കുന്ന ആ സമയത്തിന്റെ ഉള്ളിൽ ഭഗവാനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. അന്നേരം അങ്ങനെയുള്ള സന്യാസി വര്യന്മാരെയും വിരക്തിയിലിരിക്കുന്നവരെ കാണുമ്പോൾ ഗൃഹസ്ഥർ ചിന്തിക്കണം, ഓ ഇവർക്ക് ഇങ്ങനെയൊക്കെ പറ്റുമല്ലേ, ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടല്ലേ ലോകത്ത്, ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടല്ലേ. ഈ ഒരു പ്രായത്തിലും അവർക്ക് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് വരാൻ പറ്റുമെങ്കിൽ, ഈ ചെറുപ്രായത്തിൽ ഇതൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ, നമ്മളെപ്പോലെ ഇവർ കുടുംബജീവിതത്തിൽ ഇരിക്കുന്നതിന് പകരം എല്ലാം ത്യജിച്ചിട്ട് അത് ഇത്രയും വർഷങ്ങളായിട്ട് ഭഗവാന് വേണ്ടി എല്ലാം സമർപ്പിച്ചിരിക്കുന്നു, അതൊരു വലിയ കാര്യം തന്നെ, നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. അന്നേരം അങ്ങനെ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ വരാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വിരക്തിയിലിരിക്കുന്നവർ ഗൃഹസ്ഥരുമായിട്ട് ഇടപെടുന്നത്. അല്ലാതെ അവർക്ക് അവരുടെ കാര്യം മാത്രം നോക്കി എവിടെ വേണമെങ്കിലും ഇരിക്കാം. അവർക്ക് ഭക്ഷണത്തിനോടോ സുഖഭോഗങ്ങളോടോ ഒട്ടും താല്പര്യമില്ല. അവരെന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്? ഗൃഹസ്ഥരോട് കാരുണ്യം കാണിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇതിനെക്കുറിച്ച് ഭക്തപ്രഹ്ലാദനും പറയുന്നുണ്ട്. നരസിംഹസ്വാമി പറഞ്ഞു, എന്താ മോനെ നിനക്ക് വേണ്ടത്? നിന്റെ ഭക്തിയിൽ ഞാൻ സംപ്രീതനാണെന്ന് പറഞ്ഞു. പ്രഹ്ലാദ മഹാരാജ് പറയുകയാണ്, എനിക്ക് വേണ്ടി ഒന്നും വേണ്ട ഭഗവാൻ, ഏതൊരവസ്ഥയിലും അങ്ങേ സ്മരിക്കാനുള്ള കോൺഫിഡൻസ് എനിക്കിപ്പോൾ ഉണ്ടെന്ന്. കാരണം ആ രീതിയിലുള്ള ട്രെയിനിങ് കിട്ടിയിരിക്കുന്നു. വലിയ കൊക്കേന്ന് താഴെ ഇട്ട് നോക്കി, കത്തിച്ചു കൊല്ലാൻ നോക്കി, എല്ലാ ട്രെയിനിങ്ങും കിട്ടി. ഏതവസ്ഥയിലും ഭഗവാനെ സ്മരിക്കുന്ന അവസ്ഥയിലേക്ക് ഇനിയിപ്പോ എന്ത് സംഭവിച്ചാലും ഞാൻ അങ്ങേ സ്മരിച്ച് എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എന്തായാലും ഞാൻ അങ്ങയുടെ അടുത്ത് എന്തായാലും എത്തും. പക്ഷേ മായയിൽ മുങ്ങിയിരിക്കുന്ന ഗൃഹസ്ഥരെക്കുറിച്ച്, അവിടെ ഗൃഹസ്ഥർ എന്നുള്ളത് ഗൃഹമേധി എന്നാണ് ഉദ്ദേശിച്ചത്. വിവാഹം കഴിക്കുന്ന എല്ലാവരും ഗൃഹസ്ഥരല്ല.
ഭഗവാനെ സ്മരിച്ച് ജീവിക്കുന്നവരാണ് ഗൃഹസ്ഥർ, ഭഗവാനെ ഉദ്ദേശിച്ച് ജീവിക്കുന്നവരാണ് ഗൃഹസ്ഥർ. പക്ഷെ ഭഗവാനെ മറന്ന് സുഖഭോഗങ്ങളിൽ ഏർപ്പെട്ട് ജീവിക്കുന്നവരെ ഗ്രഹമേധികൾ എന്നാണ് പറയുന്നത്. പ്രഹ്ലാദനും ഗൃഹസ്ഥനാണ്, ഒന്നാലോചിച്ചു. അന്നേരം അദ്ദേഹം അത് പറയണമെങ്കിൽ അതിൻ്റെ അർത്ഥം ആരെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്? ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർ, പേരിന് വേണ്ടി മാത്രം ഭക്തി പരിശീലനം, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഭക്തി തത്വങ്ങളെ ഒന്നും പാലിക്കുന്നു, അമ്പലത്തിൽ പോകുന്നു വരുന്നു അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ വലിയ ഭക്തരാണെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തിക്കുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താ? ഈ എന്താ പറയുന്നത്, വീട്ടിലെ കാര്യങ്ങൾ നന്നായി നടക്കുക, അത് നടക്കുക, ഇത് നടക്കുക, ഇങ്ങനെ കുറേ ലിസ്റ്റുമായിട്ട് ഭഗവാന്റെ അടുത്ത് പോകുന്നു. അതാണ് ഗ്രഹമേധികൾ എന്ന് പറയുന്നത്. ഇനി അതിനെക്കാട്ടി താഴ്ന്നു കിടക്കുന്ന ഗ്രഹമേധികളാണ് ഭഗവാനെക്കുറിച്ച് ഒരു നാമം പോലും ജപിക്കാതെ വെറും മായയിൽ മുങ്ങിയിരിക്കുന്നത്. പരമോന്നതനായിട്ടുള്ള ആ ഈശ്വരൻ, ഈശാവാസ്യം ഇതം സർവം, ഈ പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം എല്ലാവർക്കും എല്ലാം നൽകിയിരിക്കുകയാണ്. ഒരു പക്ഷപാതമൊന്നും കാണിക്കാതെ എല്ലാവർക്കും തുല്യമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അന്നേരം ആ ഒരു സിദ്ധാന്തത്തെ പഠിപ്പിച്ചു തരികയാണ് വിരക്തിയിലുള്ളവർ. അല്ലാതെ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം മാത്രം മതി അവരുടെ ശരീരത്തെ നിലനിർത്താൻ വേണ്ടി. അവർക്ക് ശരീരത്തിനോട് പോലും താല്പര്യമില്ല. അന്നേരം അങ്ങനെയുള്ളവർ ഗൃഹസ്ഥ ഭക്തരെ ആശ്രയിക്കുന്ന എന്തിനാണ്? ഗൃഹസ്ഥ ഭക്തർക്കൊരു അവസരം കൊടുക്കുക. കാരണം അങ്ങനെയെങ്കിലും ഇവരൊരു സമ്പർക്കം അവരുമായിട്ടുണ്ടാവട്ടെ എന്നാണ്. ഇപ്പൊ വളരെ സിമ്പിളാണ്. ഒരു വിരക്തിയിലുള്ള ഒരു വ്യക്തി വന്നിട്ട് ഒരാളുടെ വീട്ടിൽ വന്നിട്ട്, എടേ നിങ്ങളൊക്കെ മായല കേട്ടോ, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ആർക്കെങ്കിലും മനസ്സിലാവും. അതിന് പകരം അവരെന്ത് ചെയ്യും? ആ, നമ്മളിങ്ങനെ ഒരു ആശ്രമമുണ്ട്, ഇവിടെ കുറച്ച് സേവനങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഒരു ദാനം ചെയ്യുമോ? അന്നേരം എന്ത് പറ്റും? ആ രൂപ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി കൊടുക്കുന്നത് കൊണ്ട് എന്ത് പറ്റും? ഇവർക്ക് അനുഗ്രഹം കിട്ടും. അതാണ് അവിടെ അവർ ആ ഒരു കണക്ഷൻ സ്റ്റാർട്ട് ആവുകയാണ്.